എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ജയശങ്കിനി മുത്തശ്ശിയെ വീട്ടിൽ കാണാതെ വന്നപ്പോൾ ആദി മുറ്റത്തിറങ്ങി. അടുക്കളത്തോട്ടത്തിൽ മുത്തശ്ശി നിൽക്കുന്നത് കണ്ട് അവൻ അങ്ങോട്ട് ചെന്നു. പടർന്നു നിൽക്കുന്ന പയറുചെടികൾക്കിടയിലൂടെ ആദിയുടെ മുഖം അവർ കണ്ടു. എന്താ മോനെ? എനിക്ക് മുത്തശ്ശിയോടൊരു കാര്യം പറയാനുണ്ട്. അവൻ കുറച്ചു മാറി നിന്നപ്പോൾ ജയശങ്കിനി മുത്തശ്ശി അടുത്തേക്ക് ചെന്നു. എന്താടാ? പൂജ ഇവിടെ വരരുതെന്ന് മുത്തശ്ശി വിലക്കരുത്. ജയശങ്കിനി മുത്തശ്ശിയുടെ മുഖം കറുത്തു. നീ എന്താ ഇപ്പൊ ഇത് പറയാൻ? അവൻ ഒന്ന് പതറി. അവൾ നമുക്ക് ആരുമല്ല, പിന്നെന്തിനവൾ ഇവിടെ വരണം? അവളെ വിലക്കരുതെന്ന് പറയാൻ എന്താ കാരണം? പറയടാ, നിനക്കവളെ മറക്കാൻ പാടില്ലെന്നുണ്ടോ? വേണ്ട ആദി, ഇത് എന്റെയും ആമിയുടെയും ഉറച്ച തീരുമാനമാണ്. ഇനി അവൾ ഈ വീടിന്റെ പടി കയറില്ല. അറുത്തുമുറിച്ച് ജയശങ്കിനി മുത്തശ്ശി പറഞ്ഞു. അവൾ ഇവിടെ വരുന്നത് കൊണ്ട് ആമിച്ചേച്ചിക്കും മുത്തശ്ശിക്കും എന്തു ദോഷ ഉണ്ടാകാൻ പോകുന്നത്? ജയശങ്കിനി മുത്തശ്ശിയിൽ ദേഷ്യം ഇരച്ചു കയറി. അവൾ ഇവിടെ വരണമെന്ന് നീ വാശി പിടിക്കാൻ എന്താടാ കാരണം? നിന്റെ ആരാടാ അവള്? എന്തെങ്കിലും നിന്റെ മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ ഞങ്ങളെ നീ പ്രതീക്ഷിക്കണ്ട. ഈ വീട്ടിൽ നിന്ന് നിനക്കും ഇറങ്ങാം. കളക്ടറും ഭാര്യയും നിന്നെ റാഞ്ചിക്കൊണ്ട് പൊയ്ക്കൊള്ളും. പിന്നെ മുത്തശ്ശിയും പെങ്ങളുമെന്ന ചിന്ത വേണ്ട. ജയശങ്കിനി മുത്തശ്ശിയുടെ ഒച്ച ഉയർന്നു. ആമിക്ക് വേണ്ടി ജീവിക്കുമെന്നൊക്കെ പറഞ്ഞത് ഒട്ടും ആത്മാർത്ഥത ഇല്ലാതായിരുന്നല്ലേടാ. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ കൂട്ടുനിന്നത് നിന്റെ കൊള്ളരുതായ്മകൾക്കാണെന്ന്. ഇനി മുത്തശ്ശിയെ മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് ആദിക്കുറപ്പായി. അവന് കരച്ചിൽ വന്നു. പൂജ ഈ വീട്ടിലേക്ക് വരണം മുത്തശ്ശി. അവളെ വിലക്കിയാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ആമിച്ചേച്ചിയുടെ ജീവിതമാണ്. അമ്പരപ്പോടെ ജയശങ്കിനി മുത്തശ്ശി അവനെ നോക്കി. ആമിയും പൂജയും തമ്മിൽ എന്താടാ ബന്ധം? ആമിച്ചേച്ചിയെ ഇപ്പൊ ജീവിപ്പിക്കുന്ന ഘടകം പൂജയാണ്. മുത്തശ്ശിയോട് പറയാതെ ഞാൻ ഇത്രയും കാലം ഒരു സത്യം മനസ്സിൽ കൊണ്ടു നടന്നു. ഇനി ഞാനത് പറഞ്ഞില്ലെങ്കിൽ എനിക്കെൻ്റെ ആമിച്ചേച്ചിയെ നഷ്ടപ്പെടും. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. ജയശങ്കിനി മുത്തശ്ശി അവന്റെ ഇരു ചുമലുകളിലും പിടിച്ചു. മോനെ, എന്താടാ മുത്തശ്ശിയോട് എൻ്റെ പൊന്നുമോൻ പറ. ആദി വിങ്ങിക്കരഞ്ഞു. പ്രസവത്തിൽ ആമിച്ചേച്ചിയുടെ കുഞ്ഞു മരിച്ചു പോയിരുന്നു. നമ്മുടെ ഉണ്ണിദത്തൻ പൂജ പ്രസവിച്ച കുഞ്ഞാ മുത്തശ്ശി. ജയശങ്കിനി മുത്തശ്ശിയുടെ നെറുകയിലേക്ക് മിന്നൽ പിണരുകൾ പുളഞ്ഞിറങ്ങി. അവൻ എല്ലാ സംഭവങ്ങളും പറഞ്ഞു കേൾപ്പിച്ചു. ഒന്ന് സ്പർശിച്ചാൽ ഒരു പിടി ചാരമായി വീഴുമെന്ന മട്ടിൽ ജയശങ്കിനി മുത്തശ്ശി നിന്നു.
അവൾ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല. ആഴ്ചയിലൊരിക്കൽ കുഞ്ഞിനെ കാണാനുള്ള അനുവാദം മാത്രം കൊടുത്താൽ മതി. അത് മുത്തശ്ശി നിഷേധിക്കരുത്. നിഷേധിച്ചാൽ അവൾ കുഞ്ഞിനെ ആവശ്യപ്പെടും. ജയശങ്കിനി മുത്തശ്ശി ഞെട്ടിയുണർന്നു. മോനെ. ജയശങ്കിനി മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവളെ വിലക്കരുത്. അവൾ എന്തെങ്കിലും ചെയ്തു പോയാൽ പിന്നെ തിരുത്താൻ ആർക്കും കഴിയില്ല മുത്തശ്ശി. നേരിയത് തുമ്പാലെ കണ്ണു തുടച്ചിട്ട് ജയശങ്കിനി മുത്തശ്ശി വീട്ടിലേക്ക് കയറിപ്പോയി. ഒരു ഭാരമിറക്കി വെച്ച ആശ്വാസത്തോടെ ആദി അവിടെ നിന്നു. മുറിയിൽ വന്നിരുന്ന് ജയശങ്കിനി മുത്തശ്ശി ഏറെ നേരം ചിന്തിച്ചു. പൂജയെ ആർക്കും തടയാനാവില്ല. പക്ഷേ അവൾ കുഞ്ഞിൽ അവകാശവാദം ഉന്നയിക്കാനും പാടില്ല. ആമിയുടെ പ്രാണവായു കുഞ്ഞാണ്. പരിഹാരം ഒന്നേയുള്ളൂ. ജയശങ്കിനി മുത്തശ്ശി എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. കുഞ്ഞിന്റെ കണ്ണെഴുതിക്കുകയാണ് ആത്മജ. യശോദ അടുത്തുണ്ട്. ആദി, മുത്തശ്ശി ഉറക്കെ വിളിച്ചു. മുറ്റത്ത് നിന്ന് ആദി അങ്ങോട്ട് വന്നു. മുത്തശ്ശി എന്തിനുള്ള പുറപ്പാടാണെന്ന് അവന് മനസ്സിലായില്ല. കളക്ടറും ഭാര്യയും ധൈര്യമായി ഇവിടെ വന്ന് സംസാരിക്കണമെങ്കിൽ അതിന് പിന്നിലൊരു വസ്തുതയുണ്ടെന്ന് ചിന്തിച്ചു നോക്കിയപ്പോ എനിക്ക് തോന്നി ഇവനും പൂജയും തമ്മിൽ സ്നേഹത്തിലാണ്. ആത്മജ എഴുന്നേറ്റു. മുത്തശ്ശി എന്തായി പറയുന്നത്? അവൾ ആദിയെ നോക്കി. അവൻ തലകുനിച്ചു. അവനെ ഭയപ്പെടുത്തണ്ട. അവനോട് ഞാൻ ചോദിച്ചു, സമ്മതിക്കുകയും ചെയ്തു. ആദിയുടെ ശരീരം വിറച്ചു. ആദി! ആത്മജ ഒച്ചയെടുത്തു. വേണ്ട, നീ ഒച്ചയെടുക്കണ്ട. നമ്മളെ വെറുപ്പിച്ച് അവനൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് വാക്ക് തന്നു. ഇനിയുള്ള അവന്റെ ജീവിതം ആമിച്ചേച്ചിക്കുള്ളതാണെന്നും പറഞ്ഞു. അത്രയും വലിയൊരു മനസ്സ് അവനുള്ളപ്പോ അവന്റെ മോഹം സാധിച്ചു കൊടുക്കേണ്ട ചുമതല നമുക്കില്ലേ ആമി? മുത്തശ്ശി ചോദിച്ചു. ആത്മജ അവനെ തറപ്പിച്ചു നോക്കി നിന്നു. ഇഷ്ടപ്പെട്ടവർ തമ്മിലാണ് ഒന്നിച്ചു ജീവിക്കേണ്ടത്. നിന്റെ സമ്മതത്തോടുകൂടി ഞാനൊരു തീരുമാനമെടുക്കാൻ പോവുകയാണ്. ആദിയും പൂജയും തമ്മിലുള്ള വിവാഹം. കരയണോ ചിരിക്കണോ എന്നറിയാതെ ആദി നിന്നു. മുത്തശ്ശി, ആത്മജ വിളിച്ചു. നീ എതിർത്തൊരു വാക്കു പറഞ്ഞാൽ അവൻ പിൻവാങ്ങും. നീ ഇത് കണ്ടോ? കൈക്കുള്ളിലിരുന്ന ഒരു സ്വർണ്ണ കൊലുസ് ജയശങ്കിനി മുത്തശ്ശി ഉയർത്തിക്കാട്ടി. അവളുടെ കൊലുസ് എങ്ങനെയോ അവന്റെ കയ്യിൽ കിട്ടിയതാ. ഇതും കൊണ്ട് നടക്കുക അവൻ. അവന്റെ മുറിയിൽ നിന്നാ എനിക്കിത് കിട്ടിയത്. അവളൊരു പേരുദോഷം ഉണ്ടാക്കിയതല്ലേ മുത്തശ്ശി? ആത്മജ അയഞ്ഞു. ആറോ ഏഴോ കൊല്ലം കഴിഞ്ഞു മതി വിവാഹം. കളക്ടർ പറഞ്ഞതുപോലെ വാക്കു പറഞ്ഞു വെക്കാം. അതിനിടയിൽ അവൾ I A എസുകാരിയാകും. പിന്നീട് ആരാ ഇതൊക്കെ ഓർക്കാൻ? അവർ ഒന്നിച്ച് ജീവിക്കട്ടെ മോളെ. കളക്ടറെ വിളിച്ച് ഞാൻ സമ്മതം പറയാൻ പോവുക. ആത്മജ അവൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണു നിറച്ചു നിൽക്കുകയാണ് ആദി.
നിനക്കവളെ കെട്ടണോടാ? ശബ്ദമുയർത്തി ആത്മജ ചോദിച്ചു. ആദി തീർത്തും ദുർബലനായി കരയാൻ തുടങ്ങി. എടാ, നിനക്കൊരു മോഹമുണ്ടെങ്കിൽ നിന്റെ ആമിച്ചേച്ചി എതിര് നിൽക്കുമോടാ? ആത്മജ വാത്സല്യത്തോടെ അവന്റെ മുഖം പിടിച്ചു. ആത്മജയുടെ ചുമലിലേക്ക് മുഖം ചായ്ച്ച് കൊച്ചുകുട്ടിയെപ്പോലെ ആദി കരഞ്ഞു. കളക്ടറുടെ വീടിന് മുന്നിൽ ചെന്ന് നിന്ന കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് ജയശങ്കിനി മുത്തശ്ശിയായിരുന്നു. പിന്നിലെ ഡോർ തുറന്ന് ആത്മജ ഉണ്ണിദത്തനെ കയ്യിലെടുത്തിറങ്ങി. മറുവശത്ത് നിന്ന് യശോദയും ഇറങ്ങി. ഒടുവിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആദിയും ഇറങ്ങി. ശ്രീനിവാസും മായ ശ്രീനിവാസും സന്തോഷത്തോടെ ഇറങ്ങി വന്ന് അവരെ എതിരേറ്റു. വരൂ വരൂ, അയാൾ എല്ലാവരെയും ക്ഷണിച്ചു. അവരെല്ലാം സിറ്റൗട്ടിലേക്ക് കയറിയപ്പോ അകത്തുനിന്ന് ആഹ്ലാദം തിരതല്ലുന്ന മുഖവുമായി പൂജ ഓടി വന്നു. വയലറ്റ് നിറമുള്ള ചുരിദാറിൽ അവൾ ചേതോഹരിയായിരുന്നു. ആത്മജയുടെ അരികിൽ നിന്ന് അവൾ കുഞ്ഞിന് നേരെ കൈനീട്ടി. പുഞ്ചിരിയോടെ ആത്മജ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തു. പൂജ കുഞ്ഞിന്റെ കവിളിൽ തെരുതെരെ ചുംബിച്ചു. എടാ മോനെ, ഇതാരുടെ വീടാണെന്ന് നിനക്കറിയോ? ജയശങ്കിനി മുത്തശ്ശി അറിയാതെ ആദിയെ നോക്കി. വാ ആമിച്ചേച്ചി. പൂജ കുഞ്ഞുമായി അകത്തേക്ക് നടന്നു. പിന്നാലെ ആത്മജയും ചെന്നു. എല്ലാവരും ഹാളിൽ പ്രവേശിച്ചു. പൂജ ആത്മജയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാതിൽക്കൽ മുഖം കാണിച്ച ക്ലാരമ്മയ്ക്കൊപ്പം യശോദ കിച്ചണിലേക്ക് ചെന്നു. ജയശങ്കിനി മുത്തശ്ശിയുടെ അരികിലാണ് ആദി ഇരുന്നത്. ഇന്നലെ വൈകിട്ട് മുത്തശ്ശി വിളിച്ചപ്പോ ഞങ്ങൾക്ക് വിശ്വസിക്കാനായില്ല. ആദിയുടെ മനസ്സറിയാതെയാണ് ആമി ഞങ്ങളോട് സംസാരിച്ചതെന്ന് എനിക്കും തോന്നിയിരുന്നു, ശ്രീനിവാസ് പറഞ്ഞു. അതെ, അവനോട് സംസാരിച്ചപ്പോഴല്ലേ അവർ തമ്മിലുള്ള അടുപ്പത്തിന്റെ വലിപ്പമറിയുന്നത്, ജയശങ്കിനി മുത്തശ്ശി ചിരിച്ചു. ആദി നിലത്തു നോക്കി പുഞ്ചിരിയോടെ ഇരുന്നു. ക്ലാരമ്മയും യശോദയും ചായയും പലഹാരങ്ങളുമായി വന്നു. നമ്മുടെ കുടുംബാംഗങ്ങൾ മതിയെന്ന് ഞാൻ പറഞ്ഞത് ഒരു ചടങ്ങായിട്ട് വേണ്ടെന്ന് കരുതിയ. ഇപ്പൊ നമുക്കൊരു വാക്കു പറഞ്ഞു വയ്ക്കാം. അവരുടെ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി വിവാഹം. മതി മുത്തശ്ശി, ശ്രീനിവാസ് സമ്മതിച്ചു. പൂജയും ആത്മജയും അവിടേക്ക് വന്നു. പൂജയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ ക്ലാരമ്മ ചെന്ന് വാങ്ങി. ശ്രീനിവാസ് എഴുന്നേറ്റ് ചെന്ന് പൂജയെ ചേർത്ത് പിടിച്ചുകൊണ്ടുവന്നു. എന്റെ മകളെ ഞാൻ മുത്തശ്ശിയുടെ കൊച്ചുമകൻ ആദിക്ക് വിവാഹം ചെയ്തു തരാമെന്ന് പൂർണ്ണ സന്തോഷത്തോടെ സമ്മതിച്ചിരിക്കുന്നു, ശ്രീനിവാസ് പറഞ്ഞു. ഞാനും വാക്കു പറയുന്നു, ജയശങ്കിനി മുത്തശ്ശി പറഞ്ഞു. ജീവിത സാഫല്യം പോലെ ആദി പൂജയെ നോക്കി. അവളൊന്ന് മന്ദഹസിച്ചെങ്കിലും മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ഷാനു, നീ എന്നോട് പൊറുക്കടാ. നമ്മുടെ കുഞ്ഞിനു വേണ്ടി എനിക്കിങ്ങനൊരു നാടകം കളിച്ചേ തീരൂ, അവളുടെ മനസ്സ് മന്ത്രിച്ചു.
ദത്തൻ കൂടി വേണ്ടതായിരുന്നു. അവനെ മറന്ന് ഞങ്ങൾക്കൊന്നുമില്ല. അവന്റെ അനുഗ്രഹമുണ്ടാകും. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ ജയശങ്കിനി മുത്തശ്ശി നേരിയത് തുമ്പാലെ ഒപ്പി. ആത്മജ സ്വയം നിയന്ത്രിച്ചു നിന്നു. എന്തറിഞ്ഞിട്ടാണെന്നറിയില്ല, ക്ലാരമ്മയുടെ നെഞ്ചിൽ തല്ലിയിട്ട് ഉണ്ണിദത്തൻ ചിരിച്ചു. എല്ലാവരും ആശ്ചര്യത്തോടെ അവനെ നോക്കി. കണ്ടോ, അച്ഛനെപ്പറ്റി പറഞ്ഞപ്പോൾ അവൻ പ്രതികരിച്ചത്? മായ ശ്രീനിവാസ് പറഞ്ഞു. പൂജ ഓടിച്ചെന്ന് കുഞ്ഞിനെ വാങ്ങി. അവനെ നെഞ്ചോടടക്കി പിടിച്ച് അവൾ നിന്നു. ജയശങ്കിനി മുത്തശ്ശിയുടെ മനസ്സുരുവിട്ടു. ഒരു കുഞ്ഞും രണ്ടമ്മമാരും. ഇതാണ് ശരി, ഇതുമാത്രം. വർഷങ്ങൾ കടന്നുപോയി. വിലപ്പെട്ട സമ്മാനങ്ങളുമായി കുഞ്ഞിനെ കാണാൻ ആഴ്ചയിൽ രണ്ടും മൂന്നും ദിവസങ്ങൾ പൂജ ഓടി വന്നു. കുഞ്ഞിനെ കൊണ്ട് പൂജാമ്മ എന്ന് വിളിപ്പിച്ചു. ഉണ്ണിദത്തൻ എന്നായിരുന്നു ആദി കുഞ്ഞിനിട്ട പേര്. തിരിച്ചറിവ് വന്നതോടെ ഉണ്ണിദത്തൻ പൂജാമ്മയുടെ വരവും കാത്തിരിക്കാൻ തുടങ്ങി. അവനെ അവൾ സ്വന്തം വീട്ടിലേക്കും ഇടയ്ക്കിടെ കൊണ്ടുപോയി. തന്നേക്കാൾ അടുപ്പം അവന് പൂജയോടാണെന്ന് ചിലപ്പോഴൊക്കെ തമാശയായി ആത്മജ പറയാൻ തുടങ്ങി. ഒരു കുഞ്ഞും രണ്ടമ്മമാരുമെന്ന സത്യം ജയശങ്കിനി മുത്തശ്ശി അംഗീകരിച്ചു. ഋതുക്കളുടെ വേറിട്ട മുഖങ്ങളുമായി കാലം പിന്നെയും ഒഴുകി. ആദി ഇപ്പോൾ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറാണ്. ചാറ്റൽ മഴയിലൂടെ വേഗം കുറച്ചു വന്ന പോലീസ് ജീപ്പ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിന്റെ ഗേറ്റ് കടന്നു. മരച്ചുവടുകളിലായി ഒന്നിനു പിന്നാലെ ഒന്നായി കുറേയധികം വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നു. പോർച്ചിൽ പ്രവേശിക്കാതെ ജീപ്പ് മുറ്റത്ത് നിന്നു. ജീപ്പിന്റെ മുൻ സീറ്റിൽ നിന്ന് ആറടി ഉയരവും അതിനൊത്ത തടിയുമുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ പുറത്തിറങ്ങി. ക്യാപ്പ് തലയിൽ ഉറപ്പിച്ച് അയാൾ ഒന്ന് നിവർന്നു. C I Saravanan. Saravanan ഓഫീസിലേക്ക് പ്രവേശിച്ചു. സ്റ്റെയർ കേസ് കയറി അയാൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. നീളൻ വരാന്തയിൽ പോലീസുകാരും പരാതിക്കാരും നടന്നു നീങ്ങുന്നുണ്ട്. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെ റൂമിന് പുറത്ത് ശരവണൻ എത്തി. ഹാഫ് ഡോർ അല്പമാത്രമായി അയാൾ തുറന്നു. May come in sir? Yes. അകത്തുനിന്ന് അനുവാദം വന്നു. ശരവണൻ മുറിയിലേക്ക് കയറി. ഡി സി പി തിരിഞ്ഞു നിന്ന് രണ്ട് കപ്പിലേക്ക് ചായ പകരുന്നതാണ് കണ്ടത്. രണ്ട് കപ്പുമെടുത്ത് ഡി സി പി തിരിഞ്ഞു. ചെറുപ്പക്കാരനായ ഡി സി പിക്ക് ശരവണൻ ഒരു സല്യൂട്ട് കൊടുത്തു. എന്താ ശരവണൻ സാറേ, ആദിയുടെ മുന്നിൽ ഇത്തരം പ്രകടനം വേണോ? ഡി സി പി ചിരിയോടെ ചോദിച്ചു. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ആദിത്യനായിരുന്നു അത്. ഞാൻ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്ത ആ പഴയ ആദിയല്ലല്ലോ ഇത്. ആദിത്യൻ I P S അല്ലേ? ആദരവോടെ ശരവണൻ പറഞ്ഞു. നിങ്ങൾ എനിക്ക് പഴയ ശരവണൻ സാർ തന്നെ, എൻ്റെ ദത്തേട്ടൻ്റെ വലങ്കൈ. ദത്തേട്ടൻ എൻ്റെ മുന്നിലേക്ക് വന്നാൽ എനിക്ക് തോന്നുന്ന എല്ലാ ബഹുമാനവും എനിക്ക് നിങ്ങളോടും തോന്നും. ശരവണൻ സാർ ഇരിക്കെ. ആദി ക്ഷണിച്ചപ്പോ ശരവണൻ ഇരുന്നു. ഒരു കപ്പ് ചായ ആദി അയാൾക്ക് കൊടുത്തു.
ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചതാ, അപ്പോഴാ സാറിന്റെ വിളി വരുന്നത്. ചായ ഒന്ന് മുത്തിയിട്ട് ശരവണൻ ചിരിച്ചു. പഴയ ആ പതിനെട്ടുകാരനിൽ നിന്ന് ഇരുത്തം വന്ന പോലീസ് ഉദ്യോഗസ്ഥനിലേക്കുള്ള ആദിയുടെ മാറ്റം ശരവണനെ അത്ഭുതപ്പെടുത്തി. ആദി മിടുക്കനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകുമെന്ന് ദത്തൻ സാറ് പറയാറുണ്ടായിരുന്നു. ആ പ്രവചനം ഫലിച്ചു. പക്ഷേ ആ വിടവ് സഹിക്കാൻ വയ്യ. ശരവണന്റെ ചിരി മായുകയും കണ്ണുകളിൽ നനവ് പടരുകയും ചെയ്തു. ആദി ചായ കുടിച്ചിട്ട് കപ്പ് വച്ചു. ഞാൻ ശരവണൻ സാറിനെ വിളിച്ചു വരുത്താൻ ഒരു കാരണമുണ്ട്. കമ്മീഷണർ വളരെ താല്പര്യപ്പെട്ട് എന്നെ ഒരു കേസ് ഫയൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരന്വേഷണം റീ ഓപ്പൺ ചെയ്യുകയാണ്. ശരവണൻ ജാഗരൂകനായി. ശരവണൻ സാറിന് ഇതേറെ കൗതുകമുണ്ടാക്കുന്ന കേസാണ്. ഒരു പെൺകുട്ടിയുടെ മിസ്സിംഗ്. മൂന്ന് വർഷം മുമ്പാണ് അവളെ കാണാതാകുന്നത്. അവൾക്കൊരു കാമുകനുണ്ടായിരുന്നെന്നും അവന്റെ കൂടെ അവൾ ഒളിച്ചോടിപ്പോയതാണെന്നുമുള്ള നിഗമനത്തിൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ അവളുടെ അച്ഛൻ പരാതിയുമായി വീണ്ടും രംഗത്ത് വന്നു. ആ സാധു മനുഷ്യൻ എന്നെ കാണാനും വന്നു. തന്റെ മകൾ ഒരിക്കലും ഒളിച്ചോടിപ്പോവില്ലെന്ന് അയാൾ വിശ്വസിക്കുന്നു. ടേബിളിലിരുന്ന ഫയൽ ആദ്യമെടുത്തു. യാദൃച്ഛികത എന്നല്ലാതെ എന്തു പറയാൻ. അതെ സർ, പൂജാ ശ്രീനിവാസിന്റെ മിസ്സിംഗ് ആണ് ഞാൻ ഓർത്തുപോയത്. ശരവണൻ അത്ഭുതപ്പെട്ടു. ഈ കേസിലും ഒരാദിയുണ്ടോ എന്നറിയില്ലല്ലോ ശരവണൻ സാർ. ആദിയുടെ ചിരിയിൽ ശരവണനും പങ്കുകൊണ്ടു. ഫയലിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ആദിയെടുത്ത് ശരവണനെ കാണിച്ചു. ഇതാണ് പെൺകുട്ടി. പേര് ജിഷ. ജനനി ഹോസ്പിറ്റലിൽ നഴ്സായി വർക്ക് ചെയ്യുകയായിരുന്നു അവൾ. ഫോട്ടോയും ഫയലും ആദി ശരവണന് കൈമാറി. ശരവണൻ ഫോട്ടോ നോക്കി. അതിസുന്ദരിയായ പെൺകുട്ടിയെന്ന് പറയാനൊന്നും പറ്റില്ല, പക്ഷെ ആരും കുറ്റം പറയില്ല. നമുക്ക് ഒന്നിച്ച് നീങ്ങിക്കൂടെ ശരവണൻ സാറേ? ആദി ചോദിച്ചപ്പോ ശരവണൻ ചിരിച്ചു. ഇതൊരു നിയോഗമെന്നല്ലാതെ എന്തോ പറയാനാണ് സാർ. ദത്തൻ സാറിന്റെ കൂടെ ജോലി ചെയ്ത എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യവും അംഗീകാരവും കൂടിയാണിത്, അഭിമാനത്തോടെ ശരവണൻ പറഞ്ഞു. ശരവണൻ സാറിന് നാളെ തന്നെ ഓർഡർ കിട്ടും. ഏറ്റവും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നമുക്കിതിനൊരു തുമ്പുണ്ടാക്കണം. മകൾ ജീവിച്ചിരിപ്പില്ലെന്ന വിശ്വാസത്തിലാണ് അച്ഛൻ. ശരി സാർ. ശരവണന് മറ്റെന്തോ കൂടി ചോദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ആദി എഴുന്നേറ്റ് കൈനീട്ടി. ശരവണൻ എഴുന്നേറ്റ് കൈ കൊടുത്തു. ഈ അന്വേഷണത്തിന് ശരവണൻ സാറിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എന്തിനും കൂടെ ഞാനുണ്ടാവും. All the best. Thank you sir. Salute ചെയ്തിട്ട് ഫയലുമായി ശരവണൻ പുറത്തേക്ക് പോയി. ആറു മണി കഴിഞ്ഞപ്പോ ആദി ഓഫീസിൽ നിന്നിറങ്ങി. ഡ്രൈവർ വണ്ടിയുമായി പോർച്ചിൽ വന്ന് കാത്തുകിടപ്പുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റ് എടുത്തു വീട്ടിലെത്താൻ. ഗേറ്റ് കടന്ന് മനോഹരമായ ഇരുനില വീടിന്റെ മുറ്റത്ത് വണ്ടി നിന്നു. ഏതാനും ഫയലുകളുമായി ആദി ഇറങ്ങി. വണ്ടി പുറത്തേക്ക് പോയി.
വലിയ മുറ്റത്തിന്റെ ഒരു കോണിൽ സൈക്കിളിനരികിൽ നിന്ന ഉണ്ണിദത്തൻ ആദിയുടെ നേരെ ഓടി വന്നു. അങ്കിൾ! ഉണ്ണിദത്തൻ ആദിയെ ചുറ്റിപ്പിടിച്ചു. ആദി അവന്റെ ശിരസിൽ കൈകടത്തി. നിനക്കെന്ന് ട്യൂഷനില്ലേ? ട്യൂഷൻ ടീച്ചർ വരില്ലെന്ന് വിളിച്ചു പറഞ്ഞു. എനിക്ക് വേറൊരു സൈക്കിൾ വാങ്ങിത്താങ്കിൾ, ഞാനിപ്പോ വളർന്നില്ലേ? ആദി ചിരിച്ചു. അത് കേട്ടുകൊണ്ടാണ് ആത്മജ ഇറങ്ങി വന്നത്. പിന്നെ നീ വളർന്നങ്ങ് കോളേജ് കുമാരനായില്ലേ? സ്കൂളിൽ ചേർത്ത ദിവസം മുതൽ അവന്റെ ഭാവം ഇതാ. സൈക്കിളല്ല ബൈക്കല്ലാടാ നിനക്കിനി വാങ്ങിത്തരാൻ പോകുന്നത്. വാങ്ങിത്താ, ഞാൻ ഓടിക്കും. ഉണ്ണിദത്തൻ വിട്ടുകൊടുത്തില്ല. നീ ആദിയെ വിടുണ്ണി, നിന്റെ കയ്യിലെ അഴുക്കൊക്കെ ആദിയുടെ യൂണിഫോമിൽ പറ്റിയല്ലോ. മോന് ഞാൻ പുതിയ സൈക്കിൾ വാങ്ങിത്തരാം കേട്ടോ. ആദി അവന്റെ കവിളിൽ തട്ടി. അവൻ സന്തോഷത്തോടെ പിടിവിട്ടു. ആത്മജ ആദിയുടെ കയ്യിലെ ഫയൽ വാങ്ങി. രണ്ടുപേരും ഹാളിലേക്ക് കയറി വന്നു. കാലുകൾ സ്റ്റൂളിൽ കയറ്റി വെച്ച് ടി വിയിലെ പുരാണ സീരിയൽ കാണുകയാണ് ജയശങ്കിനി മുത്തശ്ശി. ആദി അടുത്തു ചെന്ന് മുത്തശ്ശിയുടെ കാലുകൾ പരിശോധിച്ചു. നീര് കുറവുണ്ടോ മുത്തശ്ശി? കുറച്ചു കുറവുണ്ട് മോനെ, നീ ചെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ. ആത്മജയുടെ കയ്യിലിരുന്ന ഫയലുകൾ വാങ്ങി ആദി മുറിയിലേക്ക് പോയി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അവൻ വീണ്ടും ഹാളിൽ വന്നു. മുത്തശ്ശി ടി വി ഓഫ് ചെയ്തിരുന്നു. ആത്മജ അവന് ചായയുമായി എത്തി. ശരവണൻ സാറിനെ ഞാനിന്ന് ഓഫീസിലേക്ക് വിളിപ്പിച്ചു. കേട്ടാൽ തനിയാവർത്തനം പോലുണ്ട്. ഒരു കേസ് അന്വേഷണം രാജീവൻ സാർ എന്നെ ഏൽപ്പിച്ചു. ഒരു പെൺകുട്ടിയുടെ മിസ്സിങ്ങാ. സഹായത്തിന് ശരവണൻ സാറിനെ കൂട്ടിക്കൊള്ളാൻ പറഞ്ഞതും രാജീവൻ സാറാണ്. ഇത് പഴയ കഥ പോലുണ്ടല്ലോ, ജയശങ്കിനി മുത്തശ്ശി പറഞ്ഞു. രാജീവൻ സാറിനും അതറിയാം. അതാവും എൻ്റെ അടുത്തേക്ക് ഫയൽ അയച്ചത്. ശരവണൻ സാറിന് ഞാൻ ഫയൽ കൈമാറിയിട്ടുണ്ട്. ദത്തേട്ടന് വലിയ വിശ്വാസമായിരുന്നു ശരവണൻ സാറിനെ. കാണുമ്പോഴൊക്കെ ആ മനുഷ്യൻ പറയാറുണ്ടായിരുന്നു, താൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ദത്തൻ സാറിന് അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിക്കില്ലായിരുന്നെന്ന്. പറഞ്ഞു തീർന്നതും ആത്മജയുടെ കണ്ണുകൾ തുളുമ്പിപ്പോയി. ശരവണൻ സാറുമായുള്ള ബന്ധം നിന്നിലൂടെ തുടർന്ന് കാണാനാ ഞാനും ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് ആത്മജ അകത്തേക്ക് പോയി. ആദി മനസ്സുകൊണ്ട് അത് അംഗീകരിച്ചു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവം രാജീവ് വെഞ്ഞാറമൂട്.